ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒറ്റ നിലയിൽ 2 ബെഡ്റൂമോട് കൂടി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ അത്താണിപ്പടിയിലെ സുൽഫീക്കർ ഫർസാന ദമ്പതികളുടെ വീടാണിത്. വളരെയധികം ഭംഗിയായി കണ്ടംപററി സ്റ്റൈലിലാണ് ഈ ഒരു വീട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തതെങ്കിലും സീറ്റിംഗ് നൽകിയിട്ടുണ്ട് സിറ്റ് ഔട്ടിൽ. 1000 sq.ft 22 ലക്ഷത്തിനാണ് ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെടി വെക്കാനായിട്ടുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് 2 സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. വീടിന് ചുറ്റുമായിട്ട് LED lights കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഫ്ലോറിലായിട്ടുള്ള മാർബിൾ വിരിച്ചിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായ സ്റ്റീലിന് ഹാൻഡിൽ നൽകി വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു സിറ്റ് ഔട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിനെല്ലാം ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ അതിനൊരു ബോർഡർ നൽകിയിട്ട് വുഡിൻ്റെ പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. 457 150 ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സിറ്റ് ഔട്ടിൽ ഇവിടെയായിട്ടും ഇറങ്ങാനായിട്ടുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിലോട്ടാണ്. ലിവിങ് റൂമിലായിട്ട് കോഫി ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോഫി വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് എൽ ഷേപ്പിൽ സോഫ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായി LED lights ആണ് നൽകിയിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ഒരു ടീ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വരുന്ന വാളിൽ വീടിൻ്റെ സെയിം ആ ഒരു കളറിലാണ് പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. 280 270 ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത്. വിൻഡോക്കെല്ലാം വുഡിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു അടിപൊളിയായിട്ടുള്ള വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വരുന്ന വാളിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. തട്ട് നൽകിയിട്ടാണ് ആ ഒരു സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഒരു ഓപ്പൺ എൻട്രൻസ് കൊടുത്തിട്ടാണ് ഡൈനിങ് ഹാളിലേക്ക് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഈ ഒരു ഡൈനിങ് ഹാളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. ചുറ്റുമായിട്ട് വുഡിൻ്റെ കസേരയാണ് കൊടുത്തിട്ടുള്ളത്. 420 330 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ നൽകിയിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് ലൂവർ ഷീറ്റ് നൽകി സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് അവിടെ ആ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സ്റ്റെയർ കേസിന് താഴെയായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്.
സ്റ്റെയർ കേസിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് LED lights കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു വോളിൽ മുഴുവനായിട്ടും വീടിൻ്റെ ആ ഒരു പെയിൻറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ ഭംഗി ഈ ഒരു ഹാൻഡ് റെയിൽ കൂടിയാട്ടോ. സ്റ്റീലിൽ ടോപ്പ് നൽകിയിട്ട് GIയിലാണ് ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് ചെറിയൊരു ഹോളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഓപ്പൺ ടെറസ് ആണ് വരുന്നത്. 420 330 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയൊക്കെ ഫുൾ വ്യൂ ആട്ടോ ഇത്. ഈ ഒരു വീട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കൂടിയാണ്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് 22 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു അയൺ ടേബിളിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു ഫോൾഡബിൾ ടേബിളാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. 300 390 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ്സ് വുഡ് ഷെയ്ഡിലായിട്ടാണ് വിൻഡോക്ക് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിൽ ഈ ഒരു കോർണറിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിന് കൊടുത്തിട്ടുള്ളത്. ബാത്റൂമിന് തൊട്ട് മുകളിലായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് 200 180 സൈസ് വരുന്നത്. നോർമൽ ക്ലോസറ്റ് നൽകി ക്രീം ഗ്രേ ഈ ഒരു ഷെയ്ഡിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. വോളിലെ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ ടൈല് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് ഈ ഒരു അയൺ ടേബിളിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടെയായിട്ടാണ് ആ ഒരു ബെഡ്റൂം വന്നിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് വാർഡ്രോബുമാണ് ഈ ഒരു ബെഡ്റൂമിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിംഗ് എല്ലാ ഭാഗത്തും സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫ്ലോറിൽ എല്ലാ ഭാഗത്തും ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് കബോർഡിനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബിനോട് ചേർന്നാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. 210 140 ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ബാത്റൂമിൽ വാളിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. ബേസിൻ്റെ ഭാഗത്തായിട്ട് മിറർ നൽകിയിട്ടുള്ളത് ബോക്സ് ടൈപ്പിലാണ്. സ്റ്റോറേജ് യൂണിറ്റോട് കൂടിയിട്ടുള്ള മിറർ ആട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐഡിയ യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയാട്ടോ. ബാത്റൂം കഴിഞ്ഞ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് 330 330. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ബെഡ്റൂമിനോട് ചേർന്നാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. സിമ്പിളായി എന്ന അടിപൊളിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ kitchen ഇവിടെയാണ് വരുന്നത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കിച്ചണിൻ്റെ സൈസ് വരുന്നത് 330 480 ആണ്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും ഫ്രിഡ്ജും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് താഴെയായിട്ട് കബോർഡ് നൽകിയിട്ടുണ്ട്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കിച്ചണിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം സ്റ്റോറേജ് യൂണിറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെയാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ട് തന്നെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പാൻ ഹോൾഡറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഓരോ കബോർഡ്സും നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പ്ലേറ്റ് ട്രേ, കട്ട്ലറി, അതുപോലെ പാൻ ഹോൾഡർ, അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഗ്ലോസി ടൈലാണ് വാളിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ക്ലോസ്ഡ് ആയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഗ്ലാസ്സിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി ഡിസൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആകട്ടോ. അതുപോലെ മുകളിലായിട്ട് റാക്ക് നൽകിയിട്ടുണ്ട്. സ്റ്റോറേജ് സ്പേസ് തന്നെയാണ് അവിടെയും കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ നിന്ന് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത് വുഡിലാണ്. ഇവിടെ ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്താണ് വാഷ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.